ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേക ടൈപ്പ് വീഡിയോ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്യൂട്ടോറിയലാണെന്ന് വെച്ചാൽ ട്യൂട്ടോറിയലാണ്. പക്ഷേ ഇതൊരു പ്രൊഡക്റ്റിനെ പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു സംഭവം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒരു ചൂണ്ടക്കാരൻ ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിലും കുറേ കൊല്ലങ്ങളായിട്ട് ചൂണ്ടിടുന്ന ആൾക്കാണെങ്കിലും ആ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പം ഞാൻ കാണിക്കാൻ പോണത് ഇത് ഇതല്ലേ, ഇത് സൈസ് ടു എന്ന് പറയുന്നൊരു ഹുക്കാണ്. ഈ ഹുക്ക് ഈ ഹുക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഇതിവിടെ നമ്മുടെ മാർക്കറ്റിൽ അത്യാവശ്യം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നൊരു മോഡലാണ് ജേബേഴ്സിൻ്റെ അപ്പക്കെട്ട് എന്ന് പറഞ്ഞത്. ഏഹ് ജേബേഴ്സിൻ്റെ അപ്പക്കെട്ട് എന്ന് പറഞ്ഞ ഹുക്ക്. ഈ ഹുക്കിൻ്റെ ഒരു പുതിയ മോഡലും കൂടി നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഫോർ എക്സ് സൈസാണ്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നമ്മുടെ മാർക്കറ്റിലുണ്ട്. അതുകൂടാതെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഫോർ എക്സ് സൈസിനേക്കാളും ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫോർ എക്സ് പവർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹുക്കാണെങ്കിലും ഇതിൻ്റെ റെസ്റ്റിങ് അതൊക്കെ ഇതിൻ്റെ ഷാർപ്നെസ് അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഹുക്കുകളെക്കാളും, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് കഴിയുമ്പോൾ ഞാൻ ഏകദേശം ഒരു കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നൊരു ലൂറുണ്ട്. ആ ലൂറിൻ്റെ ഹുക്ക് ഇതുവരെ തുരുമ്പെടുത്തിട്ടില്ല. ജസ്റ്റ് കളർ ചേഞ്ച് ആയിട്ടുണ്ടെന്നല്ലാതെ ഹുക്ക് തുരുമ്പെടുത്തിട്ടില്ല. അതുകൂടാതെ ഇതിൻ്റെ ഷാർപ്നെസ് പോകുന്നില്ല ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പോലും. അപ്പോൾ ഇതിൻ്റെ പുതിയ മോഡൽ വന്നിരിക്കുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കളർ ചേഞ്ച് ഉണ്ട്, പക്ഷേ ഇതുണ്ടല്ലേ ഈ ഈ പ്രാവശ്യം വന്നിരിക്കുന്നതിന് ഒരു ക്രോം ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. രണ്ടും തമ്മിൽ കാഴ്ചയിൽ ഉള്ള വ്യത്യാസം അതാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതുണ്ടല്ലേ, ഇങ്ങനെ കണ്ട രണ്ട് വ്യത്യാസങ്ങളിലാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഏ പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ ഇത് ഫൈവ് എക്സും ഇത് ഫോർ എക്സും ആണ്. അപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരുപാട് പേര് ചൂണ്ടിടുന്നവരുണ്ട്. ആ ചൂണ്ടിടുന്നവർക്ക് നമ്മൾ ഇടുന്ന ലൂറിൽ സൈസ് ടു ഹുക്കാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ നമ്മൾ സൈസ് ടു ഹുക്ക് തന്നെയാണ് മേടിച്ചിടാറുള്ളത് സാധാരണ. ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സൈസ് ടു ഉപയോഗിക്കുന്ന ലൂറിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡലിലായതുകൊണ്ട് ഈ മോഡലിൽ സൈസ് ത്രീ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമുക്ക് സൈസ് ഫോർ ഇതല്ലേ, ഫോർ എന്ന് പറയുമ്പോൾ എന്തോരം വ്യത്യാസം ഉണ്ടെന്ന് നോക്കിക്കോ. ഇതാണല്ലേ കണ്ടാ സൈസ് ഫോറ്, ഇത് ടു കണ്ടില്ലേ? ഈ ഹുക്കിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഏത് ടു ഇടേണ്ട സ്ഥലത്ത് നമുക്ക് ഈ ഹുക്ക് ഇടാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ, പവർ ഈ നമ്മുടെ സൈസ് ടുവിനേക്കാളും പവറും ഉണ്ട്. ഹുക്കപ്പ് റേഷ്യോയിലും മറ്റേ സ്ട്രെങ്ത്തിലും ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഹുക്കാണ്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തന്നാണ് ഇത്. ഇത് നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ വേറെ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമുക്കിവിടെ കുഞ്ഞ് അൾട്രാലൈറ്റ് ലൂറുകളൊക്കെ ഉണ്ട്. അൾട്രാലൈറ്റ് ലൂറുകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതേ സൈസ് എയ്റ്റ് ആണ്. അപ്പോൾ ചെറിയ ലൂറിൽ നമുക്ക് വലിയ മീനുകളൊക്കെ പിടിക്കും. അപ്പോൾ എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തുനിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് മീൻ പോവുകയാണ് ചെയ്യണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സാൽമൺ സീസണാണ്. സാൽമൺ സീസണിൽ ഇപ്പോൾ ചെറിയ ലൂറിലാണ് നമുക്ക് സാൽമൺ പിടിക്കുന്നത്. അപ്പോൾ ഈ ഹുക്കിൻ്റെയൊക്കെ പ്രത്യേകത ഉണ്ട്, സൈസ് ഭയങ്കര ചെറുതാണെങ്കിലും ഭയങ്കര പവർഫുള്ളാണ്. നമുക്കൊരു ടു ത്രീ കിലോൻ്റെ മീനിനെയൊക്കെ ഈസി ആയിട്ട്, ടു ത്രീ കിലോ എന്ന് ഞാൻ പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഹുക്ക് കയറിയാൽ നിവർത്തി പോകണതിനെ പറ്റി ചിന്തിക്കണ്ട. അത് ഇതിപ്പോൾ സൈസ് എയ്റ്റ് ആണ്, ഇത് സൈസ് ഫോർ ആണ്, ഇത് സൈസ് ടു ആണ്. ഈ ഒരു മോഡലിൽ നമുക്കിവിടെ വന്നപ്പോഴത്തേക്കും ഏതൊക്കെ സൈസിൽ നമുക്ക് അവൈലബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഉണ്ട്, സിക്സ് ഉണ്ട്, ഫോർ ഉണ്ട്, ത്രീ ഉണ്ട്. ത്രീ അങ്ങനെ കോമൺ അല്ലാത്തൊരു സൈസാണ്. അതുകൂടാതെ സൈസ് ടു ഉണ്ട്, വൺ ഉണ്ട്, വൺ ബാർ സീറോ ഉണ്ട്. അങ്ങനെ ഇത്രയും സൈസുകളാണ് നമുക്ക് പുതിയ മോഡൽ ഹുക്കിൽ അവൈലബിൾ ആയേക്കണത്. അപ്പോൾ ഇതിനോട് കുറേ കുറേ ആൾക്കാർക്ക് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളു. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്ത് മേടിച്ചോളുക. അതാണ് ഞാൻ ഇതിനെപ്പറ്റി പറയാൻ പോണത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം ഉപയോഗിച്ചിരുന്ന വെച്ചാൽ ലൂറാണ്. അത് ഈ കൊല്ലം ഇപ്പോഴും ഉപയോഗിച്ചിട്ടാണ് ഞാനിത് കൊണ്ടുവന്നേക്കണത്. അതിൽ ഇപ്പോഴും ദേ ഉപ്പും സോൾട്ടും മണ്ണും കണ്ടില്ലേ, കുളത്തിലൊക്കെ ഇപ്പോഴും ബീച്ചിലെ മണ്ണൊക്കെ ഇരിക്കണേ. ഈ മിനിഞ്ഞാന്നും കൂടി ഞാൻ കടലിൽ ഉപയോഗിച്ചിട്ട് വന്നതാണ്. അപ്പം നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നല്ല ലൂറുകളിലൊക്കെ ദേ ഇതേപോലത്തെ സ്ക്രാച്ച് കാണുമ്പോൾ ഒരു വിഷമം വരും. കണ്ടില്ലേ, ഈ ഒരു സ്ക്രാച്ച് എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ കാണുന്ന ട്രിപ്പിൾ ഹുക്ക് ഉരഞ്ഞിട്ടാണ് ഈ സ്ക്രാച്ചുകൾ ഉണ്ടാകുന്നത്. ഈ സ്ക്രാച്ചിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്കുള്ള ഉപ ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് പകരം ഇതുപോലുള്ള ഇൻലൈൻ ഹുക്സ്, അത് ഏത് ബ്രാൻഡിനാണെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ ജേബേഴ്സിൻ്റെ തന്നെ വന്നേക്കണോണ്ട് അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് അറിയാമല്ലോ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്. അപ്പോൾ ഈ ഹുക്സ് നമുക്ക് അതിൽ ഉപയോഗിക്കാൻ പറ്റും. ഈ ഹുക്സ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഇതിൽ കിടക്കുന്നത് സൈസ് വൺ ആണെങ്കിൽ നമുക്ക് സൈസ് ടു, സൈസ് വൺ ആണെങ്കിൽ വൺ ബാർ സീറോ, മനസ്സിലായോ? സൈസ് വൺ ആണെങ്കിൽ വൺ ബാർ സീറോ വേണം സിംഗിൾ ഹുക്ക് നമ്മൾ ഇതിൽ യൂസ് ചെയ്യാൻ. ഒരു സൈസ് കൂടുതൽ യൂസ് ചെയ്യാം, നമുക്ക് ഒരു രീതിയിലും പേടിക്കണ്ട. മീൻ ഒരു മീനും ആൾക്കാരുടെ മൈൻഡിൽ മീൻ വന്നിട്ട് ഇങ്ങനെ മുട്ടുന്നു തൊട്ടുന്നു എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, മീൻ ഇങ്ങനെ പുറകെ വന്ന് ഗ്രാബ് ചെയ്യണേ ശരിക്കും ഫുള്ളായിട്ട്. ഇങ്ങനെ വന്നിട്ട് പോകുമ്പോഴാണ് ഇത് ഇത് കണ്ടോ ഇങ്ങനെയാണ് ഉടക്കണത്.
അല്ലാതെ ഒരു മീനും വന്നിട്ട് ഇങ്ങനെ കുത്തണില്ല. ഇങ്ങനെ കുത്തണ മീനുകളൊന്നും ഈ മീനിനെ പിടിച്ച് തിന്നൂല. ഇതിനെ ഫുൾ വിഴുങ്ങാൻ താല്പര്യമുള്ള മീനുകളാണ് കൂടുതലും വന്നിട്ട് ഇതിനെ വെട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇതിൽ സിംഗിൾ ഹുക്ക് ഇടണോണ്ട് ഹുക്കപ്പ് റേഷ്യോ കുറവാണെന്നുള്ള ഒരു പേടി വേണ്ട. അതുകൂടാതെ ഈ കാണുന്ന മാർക്സ് ഒന്നും ലൂറുകളിൽ ഉണ്ടാവില്ല. ഇൻ കേസ് നിങ്ങൾക്കിപ്പോൾ അങ്ങനത്തെ ഒരു പരീക്ഷണത്തിന് താല്പര്യമില്ലെങ്കിൽ ഈ മിഡിലിൽ കാണുന്ന ഒരു ഹുക്ക് മാത്രം മാറ്റിയാലും ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ നമുക്ക് ഈ സ്ക്രാച്ച് ഉണ്ടാവില്ല. കുറേ നാളുകൾക്ക് ഈ ലൂറ് എപ്പോഴും ഫ്രഷ് പോലെ ഇരിക്കും. പിന്നെ ഇതിൽ ഇപ്പം നമുക്ക് ഇപ്പോൾ സിംഗിൾ ഹുക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചായിരുന്നു. സിംഗിൾ ഹുക്കിലാണെങ്കിൽ പോലും നമുക്ക് നമുക്ക് ഒരു thirty five M M thirty five M M size ലൂറിൽ thirty five M M size ലൂറിൽ ഇടാൻ പറ്റിയ സിംഗിൾ ഹുക്ക് തൊട്ട് അതിൻ്റെ six four two one one bar സീറോയും to bar zero ഇത്രയും സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ ഈ പ്രൊഡക്റ്റ് കാണിക്കണതല്ല ഇതിൻ്റെ അകത്തുള്ള മെയിൻ സംഭവം. ഇതിപ്പോൾ സാധാരണ ഒരു ചൂണ്ടക്കാരന് എങ്ങനെ ഹുക്കുകൾ ചേഞ്ച് ചെയ്യാം, എങ്ങനെയാണ് ഹുക്കുകൾ നമുക്ക് മാറ്റേണ്ടത്, അതൊക്കെയാണ് നമ്മളിതിൽ പറഞ്ഞു തരുന്നത്. ഇത് സാധാരണ ഒരു ചൂണ്ടക്കാരന് കാണാനുള്ള വീഡിയോ ആണ്, അല്ലാതെ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോയേ അല്ല. ഇതിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ച് സംശയം ചോദിക്കാവുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഇപ്പം നമ്മുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇതിപ്പോൾ ഇതുണ്ടല്ലേ, ഇത് ജേബേഴ്സിൻ്റെ തന്നെ ഒരു ലൂറാണ്. ഇതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഹുക്ക് സൈസ് വന്നിരിക്കുന്നത് സൈസ് ത്രീ ആണ്. സൈസ് ജേബേഴ്സ് സ്മൂത്ത് കഫ് അല്ല, റിങ് ആണ്. സൈസ് ടു ആണ് വന്നിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ഹുക്ക് സൈസ് ടു ആണ്. പക്ഷേ നമുക്കിതിൽ സിംഗിൾ ഹുക്ക് ഇടണമെങ്കിൽ സൈസ് വൺ യൂസ് ചെയ്യാം. കാണുമ്പോൾ ചെറിയ ലൂറാണ്, പക്ഷേ സൈസ് വണ്ണ് യൂസ് ചെയ്യാം. അപ്പോൾ എന്താ ഗുണം ഉണ്ടാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പെയിൻറ്റോ ഇതൊന്നും പോവാതെ നമുക്ക് ലോങ് കുറേ നാളുകൾക്ക്. പിന്നെ ഇത് ഉപയോഗിക്കുന്ന ഇത് പഴയ മോഡൽ അപ്പർ കട്ട് എന്ന് പറഞ്ഞ മോഡലാണിത്. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൽ റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം വരില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നവർ വീണ്ടും വീണ്ടും, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടിടുന്നവർ എല്ലാ സീസണിലും ഹുക്ക് മാറ്റും. ഇപ്പം ഈ ഹുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹുക്കിൻ്റെ കച്ചവടം വളരെ കുറഞ്ഞ് നമുക്കിവിടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുതിയ ലൂറ് മേടിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഹുക്ക് മേടിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഉപയോഗിച്ചിരുന്ന വെച്ചാൽ ഒരു ലൂറിലും ഹുക്ക് ചേഞ്ച് ചെയ്യേണ്ട കാര്യം വന്നിട്ടില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൊരു ഹുക്ക്, ഇതാണ് അവസ്ഥ, ഇത്രയുമാണ് ആകെ സംഭവിച്ചേക്കണത്. നോക്കി, റെസ്റ്റൊക്കെ വന്നേക്കണ നോക്കി. ഇത് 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 നമ്മൾ കടലിൽ നിന്ന് വലിച്ചെടുത്തപ്പോൾ ഏതൊരു ജീവി ഇതിലിരുന്നേച്ച് അതിനെ ഞാൻ അടർത്തി കളഞ്ഞതുകൊണ്ടാണ് ആ കാണുന്നത്. അത്രയും ഇരുന്നിട്ട് പോലും ഇതാണ് ഈ ഒരു ലൂറിൻ്റെ അവസ്ഥ, ഹുക്കിന് വന്നിരിക്കുന്ന തേയ്മാനം. അപ്പം അതിനേലും ഒരു മടങ്ങ് കൂടുതൽ പവറുള്ള ഫൈവ് എക്സ് ഹുക്കും വന്നിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്കൊരു നല്ലൊരു ലൂറുകളെ നമുക്ക് സേഫായിട്ട് ഒരുപാട് സ്ട്രൈക്ക് റേറ്റ് കൂട്ടാനും ഒക്കെ പറ്റിയ ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു ഐഡിയയാണ് ഞാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ മനസ്സിലാകാത്തവർക്ക് നമ്മളോട് എന്തുണ്ടെങ്കിലും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എക്സാക്റ്റ് രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ശരി, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, bye.